നമസ്കാരം, ഇത് Oneindia Malayalam. Forbes മാസിക 2017 ആഗോള സമ്പന്നരുടെ പട്ടിക പുറത്തുവിട്ടു. ഫോർബ്സിന്റെ ഈ വർഷത്തെ ലിസ്റ്റ് പുറത്തു വരുമ്പോൾ മുത്തൂറ്റ് ജോർജ് അടക്കമുള്ളവർ പുറത്താവുകയും Yusuff അലിയുടെ മരുമകനടക്കമുള്ളവർ അകത്താവുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് പദവി ഏറ്റെടുത്തതോടെ ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനത്തിലും ഇടിവ് വന്നു. പുതിയ Forbes List അനുസരിച്ച് ലോകത്തെ ഏറ്റവും സമ്പന്നൻ ബിൽഗേറ്റ്സ് തന്നെയാണ്. ലിസ്റ്റിൽ ഇടം പിടിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നൻ Mukesh Ambani യാണ്. 33-ാം സ്ഥാനത്താണ് അദ്ദേഹം. 367-ാം സ്ഥാനത്തേക്കുയർന്ന Yusuff Ali തന്റെ നില ഭദ്രമാക്കി. പുതിയ ലിസ്റ്റ് പ്രകാരം അനിൽ അംബാനിയേക്കാൾ സമ്പന്നൻ രവി പിള്ളയാണ്. സണ്ണി വർക്കിയും ജോയ് ആലുക്കാസും എസ് ഗോപാലകൃഷ്ണനും കല്യാണരാമനും ഷംസീറും ആസാദ് മൂപ്പനും 100 കോടി ഡോളർ ക്ലബിൽ അംഗത്വം നേടുകയും ചെയ്തു. ബിൽഗേറ്റ്സിന് 86 ബില്യൺ ഡോളറിന്റെ ആസ്തിയാണുള്ളത്. രണ്ടാം സ്ഥാനത്തെത്തിയത് 75.6 ബില്യൺ ഡോളറിന്റെ ആസ്തിയുള്ള ബെർക്ക്ഷയർ ഹാത്വേ തലവനായ വാറൻ ബഫറ്റാണ്. ഇദ്ദേഹത്തിന് പുറകിൽ അമേരിക്കൻ ടെക് ഭീമന്മാരാണ് നിലകൊള്ളുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പന്നനാണ് ആമസോൺ സ്ഥാപകനായ ജെഫ് ബെസോസ്. 72.8 ബില്യൺ ഡോളറാണ് ആസ്തി. 56 ബില്യൺ ഡോളറിന്റെ സമ്പത്തുമായി ഫേസ്ബുക്ക് സ്ഥാപകൻ മാർക്ക് സുക്കർബർഗ് അഞ്ചാം സ്ഥാനത്താണ്. പട്ടികയിലെ ഏറ്റവും സമ്പന്നനായ മലയാളി MA Yusuff അലിയാണ്. 4.5 ബില്യൺ ഡോളറാണ് ആസ്തി. Forbes പട്ടികയിൽ സ്ഥാനം നേടിയിരിക്കുന്ന മറ്റൊരു മലയാളിയായ രവി പിള്ള പ്രധാനമായും കൺസ്ട്രക്ഷൻ രംഗത്താണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ജുവലറി രംഗത്തെ അതികായനായ ജോയ് ആലുക്കാസ് ആണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്ന മറ്റൊരു മലയാളി. റിലയൻസ് ഉടമ Mukesh Ambani യുടെ ആസ്തി 23.2 ബില്യൺ ഡോളറാണ്. പെട്രോ കെമിക്കൽസ്, ഓയിൽ, ഗ്യാസ് എന്നീ ബിസിനസ്സുകളിൽ നിന്നാണ് അദ്ദേഹം പ്രധാനമായും വരുമാനമുണ്ടാക്കിയിരുന്നത്. വ്യവസായിയായ ലക്ഷ്മി മിത്തലാണ് രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യക്കാരൻ. 16.4 ബില്യൺ ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി. ഫോർബ്സിന്റെ പുതിയ പട്ടിക വിലയിരുത്തിയാൽ മൊത്തത്തിൽ ലോകത്തിൽ ബില്യണയർമാരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ 13% വർധനവുണ്ടായിരിക്കുന്നത്. 33 വർഷത്തിനിടെയുണ്ടായ ഏറ്റവും വലിയ വർധന കൂടിയാണിത്. പുതിയതായി 195 പേർ ലിസ്റ്റിൽ ഇടം പിടിച്ചപ്പോൾ അതിൽ 15 പേർ സ്ത്രീകളാണെന്ന പ്രത്യേകതയുമുണ്ട്. ഏറ്റവും കൂടുതൽ ബില്യണയർമാരുള്ള രാജ്യം US ആണ്. ചൈനയാണ് രണ്ടാം സ്ഥാനത്ത്. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.